അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റമളാനിൻ്റെ തിങ്കളാഴ്ച രാവും അതുപോലെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാവ് കൂടെയാണ് ഇന്ന്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വളരെ കുറഞ്ഞത് വെറും 3 വട്ടം ഈ ഒറ്റ ഒരു ദിക്റിനെ നിങ്ങൾക്ക് ഇന്നത്തെ രാവിൽ ചൊല്ലാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടുന്നതാണ്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന എല്ലാ ദിവസങ്ങളിലും എല്ലാ ഒറ്റയൊറ്റ രാവുകളിലും സൂറത്തുൽ ഖദറിനെ 7 വട്ടം ഓതുവാൻ ആരും മറന്നു പോകരുത്. സൂറത്തുൽ ഖദറിനെ 7 വട്ടം ഓതിക്കൊണ്ട് അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ചെറിയ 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 ദിക്റിനെ വെറും മിനിമം 3 വട്ടമെങ്കിലും നിങ്ങൾ ചൊല്ലുവാൻ നിങ്ങൾ ഇന്ന് മറന്നു പോകരുത്. ഏതാണ് ദിക്റ്? ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ഈ ഒരു ദിക്റിനെ വെറും 3 വട്ടം മിനിമമാണ് ഞാൻ പറയുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് എത്ര വട്ടമെങ്കിലും ചൊല്ലാം. 1000 വട്ടമൊക്കെ ഓരോ കാര്യങ്ങൾ നേർച്ച ചെയ്ത് ചൊല്ലുന്നവരുണ്ട്. അതൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. എന്നാലും നിങ്ങൾ മറന്നു പോകാതെ 3 വട്ടമെങ്കിലും ഇന്നത്തെ മഗ്‌രിബിന് ബാങ്ക് കൊടുത്തതിന് ശേഷം നിയ്യത്തോടു കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ദിക്റിനെ നിങ്ങൾ 3 വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഓരോ രാവുകളിലും നമ്മൾ ഖുർആൻ ഓതുകയും സുന്നത്തുകൾ അധികരിപ്പിക്കുകയും അള്ളാഹുവിനോട്, പടച്ച റബ്ബിനോട് നമ്മുടെ കാര്യങ്ങൾ തുറന്ന് പറയുകയും ചെയ്യുക. ഏത് സമയത്താണ് അള്ളാഹു തആല നമ്മുടെ ദുആ സ്വീകരിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട്, നല്ലവരായിക്കൊണ്ട്, നല്ല ചിന്തയോടുകൂടി, നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി ഇന്നത്തെ ഈ ഒരു കയറി വരുന്ന തിങ്കളാഴ്ച രാവിലും ഈ ഒരു നിങ്ങൾ ദുആ ചെയ്യുവാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായിട്ടുള്ള മുറാദുകളെയും പെട്ടെന്ന് ഹാസിലാക്കി തരികയും ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയിട്ടുള്ള ചെറിയതും വലിയതുമായിട്ടുള്ള എല്ലാ ദോഷങ്ങളെയും പുറത്തു തരികയും ചെയ്യുമാറാകട്ടെ. ഈ ഒരു വർഷത്തെ റമളാനിലെ ലൈലത്തുൽ ഖദറിനെ നമ്മൾ ഓരോരുത്തർക്കും അള്ളാഹു തആല നൽകുകയും ചെയ്യുമാറാകട്ടെ. അതിൻ്റെ ഒരു ഭാഗമാകാൻ നമ്മുടെ ആയുസ് നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.